നമസ്കാരം, എൻ്റെ പേര് സിനി കുര്യാക്കോസ്. ഞങ്ങളുടെ മകൻ എൽദോ കുര്യാക്കോസ് ഇവിടെ പഠിക്കുന്നുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ബാച്ചിലെ, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഒന്നാം തീയതി ഇവിടെ സ്റ്റാർട്ട് ചെയ്ത ബാച്ചിലെ കുട്ടിയാണ് എൽദോ. എൽദോ ഇവിടെ വരുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. എന്നാലും എന്താ പറയുക, കുട്ടികൾ ഇവിടെ വന്നതിന് ശേഷമുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ എൽദോയ്ക്ക് വന്നിട്ടുണ്ട്. ഒന്ന് ഒന്ന് സ്പീക്കറിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴൊക്കെ എൽദോയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു, അതെല്ലാം മാറിയിട്ടുണ്ട്. സ്റ്റേ സ്റ്റേജിൽ കയറുമ്പോൾ ടെൻഷന് കൂടിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എനിക്ക് തോന്നുന്നത് അവന് കുറച്ചും കൂടിയും ബുദ്ധി കൂടുന്നുണ്ട്, അല്ലെങ്കിൽ പക്വത കൂടുന്നുണ്ടെന്നാണ് ഞാൻ അങ്ങനെ അവനിൽ കാണുന്നത്. മറ്റ് സ്റ്റേജിൽ കയറാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചെന്ന് സ്റ്റേജിൽ കയറുക, അവിടെ കയറി നിന്നിട്ട് എന്ത് വേണമെങ്കിലും സംസാരിക്കും. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനി മറന്നു പോകുമോ അല്ലെങ്കിൽ ഓർക്കുമോ അങ്ങനെയൊക്കെയുള്ള പേടി വന്നിട്ടുണ്ട്. അതൊക്കെയാണ് എനിക്ക് എൽദോയിൽ ഒരുപാട് സന്തോഷം തോന്നുന്ന മാറ്റങ്ങൾ. പിന്നെ മറ്റുള്ളവരോട് ഇൻട്രാക്ട് ചെയ്യാനും ബിഹേവ് ചെയ്യാനും ഒക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്ന് കുറേ ഡാൻസുകളും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു. പാട്ടുകൾ ഇവിടെ വന്നിട്ട് പഠിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല നല്ല കാര്യങ്ങളാണ് പഠിച്ചത്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് സന്തോഷമാണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്. അവൻ വീട്ടിൽ വന്നാലും, ഞാൻ എൻ്റെ നാട് എറണാകുളമാണ്, ഞങ്ങളവിടെ ചെന്നാലാണെങ്കിലും ഒരു ദിവസത്തിൽ കൂടുതൽ ലീവ് എടുത്ത് വീട്ടിലിരിക്കാനായിട്ടുള്ളൊരു ഇതില്ല. കാരണം അവന് ഇവിടെ വരണം, ഈ കുട്ടികളായിട്ടും സാറുമാരും ടീച്ചേഴ്സൊക്കെ ആയിട്ട് കൂട്ടുകൂടണമെന്നൊക്കെ ഭയങ്കര താല്പര്യമാണ്. ഇവിടെ വരാനാണ് കൂടുതൽ ആഗ്രഹം കാണിക്കുന്നത്. ഞാനാണെങ്കിലും ഇവിടെ കരിസ്മയിൽ ഇരിക്കുന്നുണ്ട്, കരിസ്മയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, നെറ്റിപ്പട്ടാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ എല്ലാ രീതിയിലും സന്തോഷമായിട്ടാണ് ഞാൻ പോ കാണുന്നതും പോകുന്നതും. അതുപോലെ തന്നെ മുതുകാട് സാറ് വരുമ്പോഴാണെങ്കിലും കുട്ടികളെ ചേർത്ത് പിടിക്കുന്നു, അതൊരു വലിയ പോസിറ്റീവ് എനർജി ആയിട്ട് കാണുന്നുണ്ട്.